NILIN, ഈ നരേന്ദ്രമോദി വിരുദ്ധരുടെയും BJP വിരുദ്ധരുടെയും ആശകളെല്ലാം അസ്ഥാനത്താവുകയാണ്. ചന്ദ്രബാബു നായിഡു ഇന്ത്യ സഖ്യത്തിന് പിന്തുണ കൊടുക്കും, അല്ലെങ്കിൽ നിതീഷ് കുമാർ ഉടൻ തന്നെ മറുകണ്ഠം ചാടും, അങ്ങനെ വളരെ വലിയ അവകാശവാദങ്ങളുമൊക്കെ ആഗ്രഹങ്ങളുമൊക്കെ ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇതെല്ലാം ഇല്ലാതാകുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കണ്ടത്. NDA യോഗമുണ്ടായിരുന്നു. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഇതുവരെ പറയാത്ത രീതിയിലുള്ള പ്രശംസാ വചനങ്ങൾ കൊണ്ടാണ് നരേന്ദ്രമോദിയെ, അതെ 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 നരേന്ദ്രമോദിയെ പ്രശംസ കൊണ്ട് മൂടുകയായിരുന്നു സത്യത്തിൽ.
മോദി ശരിക്കും അത്ഭുത പരതന്ത്രനായിപ്പോയി.
അതുമാത്രമല്ല, പലരുടെയും പ്രതീക്ഷകൾ എല്ലാം തല്ലിക്കൊഴിച്ചുകൊണ്ട് വളരെ ആധികാരികമായ രീതിയിലുള്ള ഒരു പിന്തുണയാണ് ഈ രണ്ടുപേരും മോദിക്ക് കൊടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, ചിരാഗ് പാസ്വാൻ ആയിക്കോട്ടെ, പവൻ കല്യാൺ ആയിക്കോട്ടെ, വളരെ വലിയ രീതിയിലുള്ള ഒരു പിന്തുണ. അത് വെറുതെ പറയുന്നതായിട്ട് നമുക്ക് തോന്നില്ല. കാര്യം അത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് അവർ എല്ലാവരും സംസാരിച്ചിരിക്കുന്നത്. മാത്രമല്ല, മോദിയുടെ ശരീരഭാഷ ഒരു മാറ്റവുമില്ലാത്ത പോലെ തന്നെയായിരുന്നു നരേന്ദ്രമോദി.
അതെ,
2019 എങ്ങനെയാണോ പറഞ്ഞത് അതുപോലെ തന്നെ ആയിരുന്നു 2024 ഇന്നത്തെ ഒരു മീറ്റിങ്ങിലും പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായും പവർഫുള്ളായിട്ടൊരു NDA സർക്കാരാണ് ഇനിയും വരാൻ പോകുന്നത് എന്നുള്ളത് അതിൽ സംശയം.
ഒരു ട്രെയിലറാണ് കിട്ടിയിരിക്കുന്നത്.
അതെ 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 അതെ. എന്ത് തോന്നുന്നു ഇവരുടെയൊക്കെ ഒരു സംസാരം അല്ലെങ്കിൽ പ്രസംഗം?
ഇപ്പം ഈ പാർലമെൻ്ററി പാർട്ടി മീറ്റിങ്ങിലെ ആ ഒരു മൊത്തത്തിലുള്ളത് കാണുമ്പോൾ നമുക്ക് ഏറ്റവും ഹൈലൈറ്റായി തോന്നുന്നത് നിതീഷ് കുമാറിൻ്റെ ആ ഒരു ഇതാണ്. കാരണം അദ്ദേഹം ഹൃദയത്തിൽ തൊട്ട് തന്നെയാണ് സംസാരിച്ചത്.
അതെ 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 സംസാരിച്ചത്
ആ കാര്യത്തിൽ നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല. ഒന്ന്, ഇന്നിപ്പം ബീഹാറിലെ സാഹചര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇനിയൊരു അംഗത്തിനൊന്നും ബാല്യമില്ല. കാരണം ആ രീതിയിലൊരു ഇനിയൊരു തിരിച്ചു പോക്ക് ഇന്ത്യ സഖ്യത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുമാത്രമല്ല BJP അവിടെ നല്ല രീതിയിൽ ശക്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം നമുക്കറിയുന്നതുകൊണ്ട് അങ്ങനെ ഒരു അദ്ദേഹം പറഞ്ഞത് വളരെ ഹൃദയത്തെ തൊട്ട് തന്നെയാണ്. പിന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെ വാക്കുകളാണെങ്കിലും മോദി ശരിക്കും പറഞ്ഞത് കാര്യമാണ്, സത്യമാണ്. പക്ഷെ അത് അവരുടെ വാക്കുകളിൽ നിന്ന് ഏറ്റവും ഹയസ്റ്റ് ലെവലിലാണ് അവർ വന്നിരിക്കുന്നത്. ചന്ദ്രബാബു നായിഡു പറഞ്ഞത് അദ്ദേഹം കഴിഞ്ഞ 3 മാസമായി ഉറങ്ങിയിട്ടില്ല, വിശ്രമിച്ചിട്ടില്ല. അദ്ദേഹം രാവും പകലും പ്രചാരണത്തിന് വേണ്ടി ഇറങ്ങുകയായിരുന്നു. ആന്ധ്രയിൽ 3 റാലികളിൽ അദ്ദേഹം പങ്കെടുത്തു. ഈ റാലികൾ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ആണ് ഭരണത്തിലേറാൻ TDP Janasena BJP സഖ്യത്തെ സഹായിച്ചെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു.
പറഞ്ഞു. അതെ,
പിന്നെ അതുകൂടാതെ തന്നെ മോദിയുടെ ഒരു ധാരണ, എനിക്ക് 40 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ 40 രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്, ഞാൻ കുറേ സർക്കാരുകളൊക്കെ കണ്ടിട്ടുണ്ട്, ഞാൻ കുറേ നേതാക്കളെ കണ്ടിട്ടുണ്ട്, പ്രമുഖ നേതാക്കളെ കണ്ടിട്ടുണ്ട്.
രാഷ്ട്രീയ പാരമ്പര്യമാണ്. അതെ,
പക്ഷേ നരേന്ദ്രമോദിയെ പോലെ, അതായത് ഇന്ത്യയുടെ അഭിമാനം ലോകത്തിന് മുമ്പിൽ ഇത്രയും ഉയർന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. അതിൻ്റെ എല്ലാ ക്രെഡിറ്റും നരേന്ദ്രമോദിക്കാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടമെന്നും അദ്ദേഹം എടുത്തു തന്നെ പറഞ്ഞു.
നേട്ടം എന്നും പറഞ്ഞു. അതെ, പറഞ്ഞു.
അത് പിന്നെ പ്രതീക്ഷ കാര്യങ്ങളെല്ലാം പങ്കുവച്ചു. പിന്നെ നിതീഷ് കുമാറിനെ സംബന്ധിച്ച് കുറച്ചും കൂടെ കൂടുതലായിരുന്നു. അത് വളരെ കുറച്ച്, ഇപ്പം ചന്ദ്രബാബു നായിഡുവിൻ്റെ അത്ര അദ്ദേഹം പറഞ്ഞില്ലെങ്കിൽ പോലും പറഞ്ഞ കാര്യങ്ങൾ വളരെ ക്രിസ്പായിരുന്നു. പിന്നെ കാല് തൊട്ട് വണങ്ങാനുള്ള ശ്രമവും നടത്തി.
കാല് തൊടാൻ പോയി.
ആ രീതിയിലുള്ള ഒരു മാറ്റം നിതീഷ് കുമാറിൻ്റെ ഭാഗത്തു നിന്നുണ്ട്.
അതെ അതെ
ചിലപ്പോൾ ഒരു മനസാക്ഷി കുത്തായിരിക്കാം, കാരണം പ്രതീക്ഷിച്ചില്ല ആ രീതിയിൽ നിതീഷിൽ നിന്ന് രണ്ടാമത്തെ തവണ അങ്ങനെ ഒരു നീക്കം NDA പ്രതീക്ഷിച്ചിരുന്നില്ല, മോദിയും പ്രതീക്ഷിച്ചില്ല.
അതെ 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 തീർച്ചയായിട്ടും.
പിന്നെ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി മോഹമൊക്കെ ഉണ്ടായിരുന്നല്ലോ ഒരു കാലത്ത്. ആരൊക്കെയോ പറഞ്ഞപ്പോൾ കാര്യങ്ങൾ പുള്ളിക്കും തോന്നിയിട്ടുണ്ടാവും, ആ ഇനിയിപ്പോൾ ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് എത്തുക എന്നുള്ള ചെറിയ കാര്യമല്ലല്ലോ. പക്ഷെ പിന്നെ കാര്യം മനസ്സിലായി.
അത് മാത്രമല്ല, നിതീഷിന് NDAയിൽ കിട്ടിയിരുന്ന ആ ഒരു സ്വീകാര്യത അല്ലെന്നുണ്ടെങ്കിൽ ഒരു ആദരവ് അതൊരിക്കലും ഇന്ത്യ സഖ്യത്തിൽ കിട്ടിയിട്ടുണ്ടാവില്ല.
സ്വീകാര്യത, റെസ്പെക്റ്റ്,
കാരണം എന്ന് വെച്ചാൽ അങ്ങനെയൊരു നേതാക്കന്മാരൊന്നും ഇന്ത്യ സഖ്യത്തിനില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധി ആയിക്കോട്ടെ, അങ്ങനെയൊരു ഇപ്പോൾ ഹിമന്ത വിശ്വ ശർമ്മയോട് പെരുമാറിയതുപോലെ അറിയാമല്ലോ, നമുക്കെല്ലാം അറിയാം.
അതെ
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പക്ഷേ ഈ നിതീഷ് കുമാറിന് NDAയിൽ കിട്ടിയ ഒരു ആദരവ് ഒരിക്കലും ഇന്ത്യയിൽ കിട്ടിയിട്ടുണ്ടാവില്ല. അത് അദ്ദേഹത്തിന് എന്തായാലും അറിയാം.
തിരിച്ചറിഞ്ഞിട്ടുണ്ട് അദ്ദേഹം. ആ രീതിയിലാണ് ആ ഒരു മാറ്റം.
അതെ അതെ അതെ
പിന്നെ പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും അവിടെയും ഇവിടെയും ഒക്കെ കുറേ പേർ ഇതിനിടയിൽ ജയിച്ചിട്ടുണ്ട്. അത് പ്രശ്നമാക്കണ്ട, അടുത്ത തവണ താങ്കൾ വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ അവരെല്ലാം തോറ്റിട്ടുണ്ടാവും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ
കാരണം അവർ രാജ്യത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല. അതായത് കൃത്യമായ സന്ദേശം തന്നെ ഇന്ത്യ മുന്നണിക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് കൊടുത്തിട്ടുണ്ട് നിതീഷ് കുമാർ.
അതെ
കാരണം ഇനി എന്നെ നിങ്ങൾ കാണേണ്ട, ഞാൻ എന്തായാലും മോദിക്കൊപ്പം ഉറച്ചു നിൽക്കും. ആ രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടോ അതിനൊക്കെ ഞാൻ കൂടെ ഉണ്ടാവും, ഞങ്ങൾ കൂടെ ഉണ്ടാവും, നമ്മൾ കൂടെ ഉണ്ടാവും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുമാത്രമല്ല, എത്രയും വേഗം സത്യപ്രതിജ്ഞ ചെയ്താൽ അത്രയും നന്നായിരുന്നു എന്നാണ് പറഞ്ഞത്. കാരണം ഞായറാഴ്ച വരെ കാത്തിരിക്കണ്ട, ഇന്ന് തന്നെ ചെയ്താൽ എനിക്ക് സന്തോഷമായിരിക്കും.
അതെ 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 എത്രയും പെട്ടെന്ന് ജോലി. അതെ അതെ
കാരണം ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലയളവിൽ അത്രയും മികച്ച രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു, ഇന്ത്യക്ക് വേണ്ടി ചെയ്തു, ബീഹാറിന് വേണ്ടി ചെയ്തു. അപ്പോൾ ഇനി ബാക്കി എന്താണോ ഉള്ളത് അതെല്ലാം താങ്കൾ നരേന്ദ്രമോദി ചെയ്തോളൂ, ഞങ്ങൾ ഫുൾ നിങ്ങളുടെ കൂടെ ഉറച്ചുണ്ടാവും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം വളരെ ശക്തമായൊരു വാക്കുകളാണ്. പിന്നെ അദ്ദേഹം കുറച്ചൊരു ഇമോഷണലും ആയിരുന്നു.
തീർച്ചയായിട്ടും അത്. അതെ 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 പവൻ കല്യാണും കാര്യമായി പറഞ്ഞു. അങ്ങനെ ഈ ഒരു കസേരയിൽ അദ്ദേഹമല്ലേ പറഞ്ഞത്?
അതെ, പവൻ കല്യാൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോദിയുടെ ഒരു, ഇപ്പോൾ രണ്ടുപേരാണ്, ഇപ്പം ചിരാഗ് പാസ്വാനും പവൻ കല്യാണും എന്ന് പറഞ്ഞാൽ മോദിയുടെ കടുത്ത ആരാധകർ കൂടിയാണ്.
അതെ അതെ
പവൻ കല്യാൺ അത് പലതവണ പ്രകടമാക്കിയിട്ടുണ്ട്. ചിരാഗ് പാസ്വാനെ കുറിച്ച് പിന്നെ നമ്മൾ കൂടുതൽ പറയേണ്ട, ഹനുമാനാണ്, മോദി രാമനാണെന്നാണ് ചിരാഗ് പാസ്വാൻ പറഞ്ഞത്. പവൻ കല്യാൺ പറഞ്ഞ താങ്കൾ ഈ കസേരയിൽ ഉള്ള ഇടത്തോളം യാതൊരു ആശങ്കയുമില്ല, രാജ്യം ഒരിക്കലും തല താഴ്ത്തില്ല എന്നാണ് പറഞ്ഞത്. ആ ലെവലിലാണ് സംസാരിച്ചത്. ചിരാഗ് പാസ്വാനും അതേ രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മതി ചിരാഗ് പാസ്വാൻ.
ആ കസേരയിൽ ഇരിക്കുന്നത് കണ്ടാൽ മതി എന്ന് പറഞ്ഞത് ശരി. ആ ഓക്കെ ഓക്കെ.
പിന്നെ അവർ യുവ നേതാക്കളാണ്, അവർ അത്രയും കോൺഫിഡൻസ് മാതൃകയായിട്ടാണ് നരേന്ദ്രമോദിയെ കാണുന്നത്. പിന്നെ മൊത്തത്തിൽ ഈ ഒരു NDAയുടെ പാർലമെൻ്ററി പാർട്ടി മീറ്റിംഗ് ഒരു ഷോ ഓഫ് സ്ട്രെങ്ത് ആയിരുന്നു. എന്താണ് ഈ സർക്കാർ ഇനി അല്ല വരാനിരിക്കുന്ന സർക്കാർ എങ്ങനെയാണെന്നുള്ള കൃത്യമായൊരു ദിശ നൽകിയിട്ടുണ്ട്. പിന്നെ നിതിൻ ഗഡ്കരി, രാജ്നാഥ് സിംഗ് ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് അത് ശരിക്കൊരു നല്ലൊരു എന്താ പറയുക, ഇനി എന്താണ് ഈ സർക്കാർ മുന്നോട്ട് വെക്കാൻ പോണത്, ഒരു സുസ്ഥിരമായ ഭരണം, യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഈ മാധ്യമങ്ങൾ, ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളിലൊക്കെ നിരന്തരമായിട്ട് നിതീഷ് ഇത്ര ഡിമാൻഡ് വെച്ചു, ചന്ദ്രബാബു നായിഡു ഇങ്ങനെ പറയുന്നു, സ്പീക്കർ പദവി വേണം, പ്രധാനപ്പെട്ട വകുപ്പുകൾ വേണം. പക്ഷേ കൃത്യമായൊരു ദിശാബോധത്തോടെയാണ് ഈ സർക്കാർ മുന്നോട്ട് പോകാൻ പോകുന്നത്. അവരെല്ലാം സംതൃപ്തരാണ്. കാരണം രാജ്യത്തിൻ്റെ വികസനം മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹം തന്നെയാണ് എല്ലാ നേതാക്കളും പ്രകടമാക്കി. അതുമാത്രമല്ല, നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കുമ്പോൾ അവർ കുറച്ചും കൂടെ പവർഫുൾ ആവുകയാണ്. അത് ആന്ധ്രയിൽ വന്നപ്പോൾ ചന്ദ്രബാബു നായിഡുവിന് മനസ്സിലായി, നിതീഷ് കുമാറിനും മനസ്സിലായി.
ബീഹാറിൽ.
കാരണം 12 സീറ്റ് അദ്ദേഹത്തിന് വിജയിക്കാൻ പറ്റി.
അതെ,
ഇപ്പം ബീഹാറിൽ ഇതേ ഒരു അവസ്ഥ, ഉത്തർപ്രദേശിൽ അതേ അവസ്ഥ ഉണ്ടായിരുന്നു. കോൺഗ്രസും RJDയും ചേർന്നിട്ട് അത്രയും കുതന്ത്രങ്ങളെല്ലാം മെനഞ്ഞ് കാസ്റ്റ് ഇതൊക്കെ പറഞ്ഞ് ജാതി വിഷയങ്ങൾ വളരെ ഉയർത്തിക്കാട്ടി സംവരണം എടുത്തുകളി എന്നുള്ള കുപ്രചരണങ്ങളൊക്കെ അഴിച്ചു വിട്ടിരുന്നു.
ജാതിയാണ് പ്രധാന ആയുധം.
പക്ഷേ അവിടെ ഒന്നും നടന്നില്ല. ഒന്നാമത് ഈ ഒരു രണ്ട് JDUവിൻ്റെയും BJPൻ്റെയും ഒരു കെട്ടുറപ്പ്, അവർ വീണ്ടും നല്ല രീതിയിൽ തന്നെ താഴെത്തട്ടി പ്രവർത്തിച്ചു. RSSൻ്റെ ഒരു കൃത്യമായ ഇടപെടൽ ബീഹാറിലുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് ഈ ഒരു വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നത്. അവർ വിചാരിച്ചത് ഉത്തർപ്രദേശിൽ അതേ ഒരു അവസ്ഥ ബീഹാറിലും ഉണ്ടാവുന്ന ആ ഒരു കോൺഫിഡൻസ് അവർക്കറിയാം.
അതെ,
കാരണം മോദി കൂടെ ഉണ്ടെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ മുംകിൻ ഹേ എന്നുള്ള ആ ഇത് അവിടെ പ്രകടമായിരുന്നു.
മോദി ഹേ തോ മുംകിൻ ഹേ. അതെ അതെ അതെ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ സ്കൂൾ ക്ലാസ്സുകളിൽ പഠിച്ച കണക്കിൽ നിന്നൊക്കെയുള്ള വ്യത്യസ്തമായ കണക്കുകളാണ്. നമ്മളിപ്പോൾ കണക്കിൽ വലിയ സംഖ്യയ്ക്ക് വെയിറ്റ് കുറയും, ചെറിയ സംഖ്യയ്ക്ക് വെയിറ്റ് കൂടുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതായത് 240 എന്ന് പറയുന്നത് വളരെ ചെറിയ സംഖ്യയും 99 എന്ന് പറയുന്നൊരു വളരെ വലിയ സംഖ്യയുമായിട്ട് മാറുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
99.
അതായത് ഇവരെയൊക്കെ കരുതിയിരിക്കുന്ന അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ പ്രഭാവം അനുസരിച്ച് കിട്ടേണ്ടത് 400 സീറ്റുകളായിരുന്നു. അത് കിട്ടിയില്ല എന്നാണ് ഇവർ പറഞ്ഞു വരുമ്പോൾ അതിൽ നിന്ന് അർത്ഥമാക്കുന്നത് അങ്ങനെയാണ് വരുന്നത്. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധിയുടെ ഷോയൊക്കെ വെച്ചിട്ട് പിന്നെ 50 സീറ്റിനൊക്കെ താഴെ നിൽക്കേണ്ടതായിരുന്നു. പക്ഷേ എങ്ങനെ തോന്നുന്നു അതൊരു വലിയ വിജയമായിട്ട് രീതിയിൽ ഇപ്പോൾ രണ്ടാമതോ മൂന്നാമതോ നാലാമതോ വന്നവർ ജയിച്ചെന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ ചർച്ചകൾ നടന്നു പോകുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്?
അതെ, അതാണിപ്പം ഏറ്റവും നമ്മളെല്ലാം സുപരിചിതമായി കാണുന്ന ഒരു നെറേറ്റീവ് അതാണ് BJPയുടെ വിജയം.
അതെ,
ഇപ്പം BJPയുടെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കേണ്ടത് 1984-ന് ശേഷം BJP 2014 Narendra Modi വരുന്നതിന് മുമ്പ് വരെ ആർക്കും ഇവിടെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
പിന്നെ മോദി തന്നെ കോൺഗ്രസിനെ ശരിക്കും ഒന്ന് കൊട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്പീച്ചിൽ കോൺഗ്രസ് കഴിഞ്ഞ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ നേടിയ സീറ്റ്, അതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഇത്തവണ മാത്രം BJPക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
BJP ഒറ്റയ്ക്ക് നേടിയിട്ടുണ്ട്.
ഒറ്റയ്ക്ക് നേടിയിട്ടുണ്ട് 240, 44, 52, 99.
അതെ അതെ. 44, 52, 99. അതെ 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 അതെ.
കണക്ക് നോക്കിയാൽ മനസ്സിലാവും.
9 5 14 4 18, ഒരു 200-ന് താഴെ സീറ്റുകളേ ഉള്ളൂ.
അതെ അതെ. അപ്പം അതും വെച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത്, വിജയം നേടി ഞങ്ങൾ, എന്താ പറയുക, രാഹുൽ ഗാന്ധി താരമാണെന്നൊക്കെ പറയുന്നു. അവരിപ്പോഴും ഒന്നും പഠിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണല്ലോ.
അത് പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം ഓക്കെ, എല്ലാവരും പ്രതീക്ഷിച്ച ഒരു അല്ലെങ്കിൽ എക്സിറ്റ് പോളുകൾ പറഞ്ഞ ഒരു 272 അല്ലെങ്കിൽ 300 എത്തിയില്ല എന്നുള്ളത് സത്യമാണ്.
അതെ
പക്ഷേ ഒരു അടുത്ത ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് കൂടുതൽ ജാഗരൂകനാകാൻ അവരെ ഇത് സഹായിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം കൂടുതൽ എവിടെയാണ് പാളിച്ച പറ്റിയത് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് അടുത്ത സർക്കാർ അതിനനുസരിച്ച് പ്രവർത്തിക്കാനും കഴിയുമെന്നുള്ളത് ഒരു അവരെ സംബന്ധിച്ചൊരു പോസിറ്റീവ് ഘടകമായിരിക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ജയിച്ചു പോകുമെന്നുള്ള അണ്ടർ കറൻസ് മനസ്സിലാക്കാതെ ചിലപ്പോൾ മുന്നോട്ട് പോകാനും 2029 ചിലപ്പോൾ തിരിച്ചടി ചിലപ്പോൾ നേരിടേണ്ടിയും വന്നേനെ.
അതെ, ഒരു വമ്പൻ തിരിച്ചടി.
അത് അത് കരുതിയിരിക്കാനും മാത്രമല്ല ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇതിനനുസരിച്ച് തന്ത്രങ്ങൾ മെനയാനും സാധിക്കുമെന്നുള്ളതാണ് ഈ തിരിച്ചടി കൊണ്ട്.
അത് വളരെ നിർണായകമാണ്.
അതെ അതെ
ഇനിയിപ്പോൾ വരുന്നത് മഹാരാഷ്ട്രയിൽ വരുന്നുണ്ട്, ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അത് കഴിഞ്ഞാൽ ജാർഖണ്ഡ് വരുന്നു, ഡൽഹി വരുന്നു, എല്ലാം നിർണായകമായ സംസ്ഥാനങ്ങളാണ്. അപ്പോൾ BJPക്ക് കൃത്യമായി തന്നെ നിലവിൽ നേരിട്ട ചെറിയ തിരിച്ചടി എന്താണെന്ന് മനസ്സിലാക്കി അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യത കൂടിയാണ് വന്നിരിക്കുന്നത്. ആ രീതിയിൽ തന്നെയായിരിക്കും ഇനിയുള്ള മാറ്റങ്ങളും.
അതെ,
ഇപ്പം BJP എന്തായാലും ഒരു പുതിയ ദേശീയ അധ്യക്ഷൻ BJPക്ക് വരും എന്നുള്ളത് ഉറപ്പാണ്. പല പേരുകളും കേൾക്കുന്നുണ്ട്. ശിവരാജ് സിംഗ് ചൗഹാൻ്റെ പേരുണ്ട്, ഖട്ടറിൻ്റെ പേരുണ്ട്, മനോഹർലാൽ ഖട്ടറിൻ്റെ പേരുണ്ട്, വിനോദ് താവഡയുടെ പേര് കേൾക്കുന്നു. ചിലപ്പോൾ ഇവരാരുമല്ലാതെ വേറെ ആരെങ്കിലും വന്നേക്കാം. അപ്പോൾ അങ്ങനെ ഒരു മൊത്തത്തിലൊരു റീവാമ്പ് BJPക്ക് ഉണ്ടാവും, സംഘടന കൂടുതൽ ശക്തിപ്പെടുത്തും. അപ്പോൾ അത് ശരിക്കും ഇതൊരു ഗുണമായിട്ടാണ് കാണുന്നത്. കാരണം മോദിയെ സംബന്ധിച്ച് മോദി നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ഭരിക്കും, ആ കാര്യത്തിലൊന്നും സംശയമില്ല, എല്ലാവരുടെയും പിന്തുണയുണ്ട്. പിന്നെ മോദിക്ക് ഇതൊരു പുതിയ ചാലഞ്ചാണ്. മോദി എപ്പോഴും ചാലഞ്ചിനെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് കൂട്ടുകക്ഷി സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് ഒരു പുതിയ ചാലഞ്ചാണ്.
ചലഞ്ച് വരുമ്പോഴാണ് മോദി കൂടുതൽ ശക്തനാകുന്നത്
അതെ, അത്രയും എനർജിയിലൂടെയാണ് അദ്ദേഹം സംസാരിച്ചത്.
സംസാരിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചിപ്പോൾ എന്തായിരിക്കും ഇനി ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നത്? വീണ്ടും ഒരു നെഗറ്റീവ് നറേറ്റീവുകൾ, രാജ്യത്തിനെതിരെ രാജ്യവിരുദ്ധ ശക്തികളുമായിട്ടുള്ള കൂട്ടുകൂടൽ, ഖാലിസ്ഥാനികളെ കൂടെ നിൽക്കൽ, അങ്ങനെയുള്ള ജാതി കൂടുതൽ പറയൽ, ഇതൊക്കെ ആയിരിക്കാം ഇനി കൂടുതൽ വരാൻ. നെറേറ്റീവുകൾ എന്തൊക്കെയായിരിക്കും ഇനി വരാൻ പോകുന്നത്?
അത് തീർച്ചയായിട്ടും ഉണ്ടാവും. ഇനിയും അവരത് തുടർന്നുകൊണ്ടിരിക്കും. കാരണം ആ രീതിയിലുള്ള കുപ്രചരണങ്ങൾ അഴിച്ചു വിട്ടിട്ട് ജനങ്ങളെ പറ്റിച്ചു. പല ആളുകളെയും ജനങ്ങളെ ഇപ്പോൾ ഉത്തർപ്രദേശിലൊക്കെ ലക്നൗവിലൊക്കെ മുസ്ലിം സ്ത്രീകളൊക്കെ ഗ്യാരണ്ടി കാർഡും ചോദിച്ചു വന്നിരിക്കുക, 1 ലക്ഷം കിട്ടുമെന്നൊക്കെ പറഞ്ഞുള്ള വാഗ്ദാനങ്ങളൊക്കെ പാവങ്ങളാണ് അവർ, അത് വിശ്വസിച്ചു.
അതെ,
അപ്പോൾ എന്തായാലും ഇനി അങ്ങനെയുള്ള കുറേ നെറേറ്റീവുകൾ അവർ കൊണ്ടുവരും, ഇത്തരം ഫേക്കായുള്ള പ്രോമിസസ് നടത്തും, അതിലൊന്നും സംശയമില്ല. പക്ഷേ ഈ JDUവിനെ പോലുള്ള പാർട്ടി അല്ലെങ്കിൽ TDP ഇവരെല്ലാം കൂടെ ഉണ്ടെങ്കിൽ ഇതൊരു വേറെ രീതിയിലേക്ക് പോകും. കാരണം ഇവർക്ക് കൃത്യമായിട്ട് അറിയാം എന്താണ് കോൺഗ്രസ് പാർട്ടി. അതേ രീതിയിൽ ഇപ്പം നിതീഷാണ് സത്യത്തിൽ ആദ്യമായിട്ട് കാസ്റ്റ് സെൻസസ് വേണമെന്ന് ആവശ്യപ്പെട്ട ആൾ.
മുൻ ആവശ്യപ്പെട്ടത്
അപ്പോൾ ഇനി BJP എനിക്ക് തോന്നുന്ന ഒരു സ്ട്രാറ്റജി തന്നെ ഇവരെ കൊണ്ട് കൃത്യമായിട്ട് കോൺഗ്രസിനെ കൗണ്ടർ ചെയ്യുക എന്നുള്ള രീതിയിലുള്ള ഒരു സ്ട്രാറ്റജി BJP കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. കാരണം BJP നേരിട്ട് ഇടപെടേണ്ട ആവശ്യം പലപ്പോഴും ഉണ്ടാവില്ല. ആ രീതിയിൽ ഇപ്പോൾ നിതീഷിൻ്റെ പ്രസ്താവനകളൊക്കെ ആ രീതിയിലാണ് കാണുന്നത്. കാരണം കോൺഗ്രസിനെ കഴിഞ്ഞ ദിവസം എല്ലാ പാർട്ടികളും TDP ആണെങ്കിലും JDU ആണെങ്കിലും കോൺഗ്രസിനെയും ഇപ്പോൾ ഈ പ്രതിപക്ഷ കക്ഷികളെയും വളരെ നഖശിഖാന്തം വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ രീതിയിലുള്ള ഒരു നല്ല രീതിയിലുള്ളൊരു കൗണ്ടർ നെറേറ്റീവ് BJP കൊണ്ടുവരാൻ പറ്റും. പിന്നെ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ BJPയെ സംബന്ധിച്ച് നല്ലൊരു മാൻഡേറ്റ് തന്നെയാണ് NDAക്ക്. അത് ചെറിയ കാര്യമല്ല. BJP 240 seat നേടുക എന്ന് പറഞ്ഞത് അത്ര ദൂരെയൊന്നല്ലല്ലോ നമുക്ക്.
തീർച്ചയായിട്ടും
കാരണം അപ്പം അത് മാത്രമല്ല, വളരെ ലോയലായുള്ള ഒരുപാട് പാർട്ടീസ് ഉണ്ട്. ഇപ്പം ഷിൻഡെ സേനയാണെങ്കിലും ചിരാഗ് പാസ്വാൻ്റെ LJP, Pawan Kalyan. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഈ കൗണ്ടർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ ഇനിയും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ബാക്കിയുണ്ട് തുടർന്ന്.
തുടർന്ന് വന്ന ഒരു പക്ഷേ ഈ കഴിഞ്ഞ 2 ടേമിലായിട്ട് ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം മന്ദീഭവിക്കുകയോ അല്ലെങ്കിൽ അത് കൊണ്ടുണ്ടായ അല്ലെങ്കിൽ ഖജനാവിലുണ്ടായതൊക്കെ നഷ്ടമാകുന്നൊരു കാലഘട്ടം വന്നേനെ ഒരു പക്ഷേ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ ഇരുന്നെങ്കിൽ.
അതെ അതെ
ഏറ്റിരുന്നെങ്കിൽ, അധികാരത്തിൽ വരാതിരുന്നെങ്കിൽ. പക്ഷേ ഒരു ചോദ്യം, ഒരു സർപ്രൈസ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടാകുമോ മന്ത്രിസഭയിൽ? അങ്ങനെ
അതാണ് ഇനിയിപ്പം നിലവിൽ നിൽക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന പ്രമുഖരായ അമിത്ഷാ, പിന്നെ നിർമ്മലാ സീതാരാമൻ, രാജ്നാഥ് സിംഗ് ഇവരെല്ലാം മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് കേരളത്തിനൊരു സന്തോഷമുണ്ട്, സുരേഷ് ഗോപി മന്ത്രിസഭയിലെത്തുന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു.
മന്ത്രിയാവും.
ചിലപ്പോൾ രാജീവ് ചന്ദ്രശേഖറും ഉണ്ടാകും, കാരണം അദ്ദേഹത്തിനും എന്തായാലും ഒരു ദൗത്യമുണ്ട്.
അതെ അതെ അതെ,
IT വകുപ്പിലൊക്കെ അദ്ദേഹം നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനമായിരുന്നു കാഴ്ചവെച്ചത്.
തീർച്ചയായിട്ടും.
പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ എന്തായാലും സർപ്രൈസസ് ഉണ്ടാവും, സർപ്രൈസസ് ആരും അറിയാതെ.
ആരും അറിയാതെ.
അതാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത. സർക്കാരുകളുടെ മുമ്പത്തെയൊക്കെ സർക്കാരുകളുടെ എക്സ്പീരിയൻസ് നമുക്കറിയാം. പിന്നെ കോൺഗ്രസ് വീണ്ടും കുത്തിത്തിരിപ്പിന് ഒരു ശ്രമം നടത്തി. NDA parliamentary party meeting നടക്കുമ്പോൾ അജിത് സിംഗിൻ്റെ മകൻ RLDയുടെ നേതാവ് ജയന്ത് ചൗധരിക്ക് ഡയസിൽ സ്ഥാനം കിട്ടിയില്ല എന്നുള്ള രീതിയിൽ കോൺഗ്രസ് ട്വീറ്റൊക്കെ ചെയ്തു. അത് സമാജ്വാദി പാർട്ടി ഏറ്റെടുത്തു. അതായത് എന്തെങ്കിലുമൊക്കെ സാധ്യതയുണ്ടോ ഇതിൽ, എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കുക? 2 സീറ്റിൽ അവർ ജയിച്ചിട്ടുണ്ട് RLD. പക്ഷേ അവർ ആ പാർട്ടി തന്നെ അപ്പം തന്നെ അത് തള്ളിക്കളഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചോളം ഇതൊന്നൊരു വലിയ വിഷയമല്ല, ഞങ്ങളൊരു സർക്കാരുണ്ടാക്കി വളരെ നല്ല രീതിയിലുള്ളൊരു ഭരണം കാഴ്ചവെക്കാൻ പോവുകയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇനിയും ഉണ്ടാക്കാനുള്ള ശ്രമമൊക്കെ നടക്കും, പക്ഷെ അതൊന്നും മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല.
എന്തായാലും നമുക്ക് അടുത്ത മന്ത്രിസഭ രൂപീകരണവും സത്യപ്രതിജ്ഞയും വരെ എങ്ങനെയാണെന്ന് നോക്കാം. ആ സമയത്ത് വീണ്ടും നമുക്ക് അതിനെപ്പറ്റി ചർച്ച ചെയ്യാം.